നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നവംബർ ഇരുപതാം തീയതി ബുധനാഴ്ചയോട് ചേർന്ന് വരുന്ന varahi പഞ്ചമിയാണിന്ന്. തിഥികളിൽ അഞ്ചാമത്തെ തിഥിയാണ് panchami. varahi ദേവിയെ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണിത്. കാരണം panchami തിഥി varahi അമ്മയ്ക്കേറെ വിശേഷപ്പെട്ട തിഥിയായതിനാൽ ഈ ദിവസം നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ പ്രാർത്ഥനകൾക്ക് പോലും പെട്ടെന്ന് ഫലമുണ്ടാകുന്നതാണ്. ബുധനാഴ്ചയോട് ചേർന്ന് വരുന്ന ഈ panchami തിഥിയിൽ varahi അമ്മയെ പ്രാർത്ഥിച്ചു ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിലൂടെ എത്ര നടക്കാത്ത ആഗ്രഹങ്ങൾ പോലും വളരെ പെട്ടെന്ന് നടക്കുന്നതാണ്. അതിസൂക്ഷ്മമായ ഈ അത്ഭുത മന്ത്രം ഏതാണെന്നും ഏത് സമയത്താണ് ഇത് ചൊല്ലേണ്ടതെന്നും പറയുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഉഗ്രരൂപിണിയാണെങ്കിലും കുട്ടികളുടെ മനസ്സോട് കൂടിയവളാണ് varahi അമ്മ. അതുകൊണ്ട് തന്നെ മനസ്സുരുകി വിളിച്ചാൽ ആരുടെയും വിളിപ്പുറത്ത് ദേവി ഓടിയെത്തി നമ്മുടെ പ്രാർത്ഥനകൾക്ക് പരിഹാരം കാട്ടിത്തരുന്നതാണ്. varahi അമ്മയെ ഏതൊരാപത്തിലും ഏത് സമയത്തും നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ ന്യായമാകണം. എങ്കിൽ മാത്രമേ ആ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാവുകയുള്ളൂ. ഇനി varahi അമ്മയെ പ്രാർത്ഥിക്കുവാൻ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. ഒന്ന്, അമ്മയോടുള്ള പൂർണ്ണ വിശ്വാസം. രണ്ടാമത്തേത് കളങ്കമില്ലാത്ത ഭക്തി. ഈ രണ്ട് കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ ഏതു സമയത്തും ദേവിയെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഒരുപാട് പേർക്ക് സംശയം തോന്നുന്ന ഒരു കാര്യമാണ് varahi അമ്മയെ പ്രാർത്ഥിക്കണമെങ്കിൽ ദേവിയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം ആവശ്യമാണ് എന്നത്. ഇതൊന്നുമില്ലാതെയും നമുക്ക് ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി മറ്റു ചിലർക്ക് varahi ദേവി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയമാണ്. varahi ദേവി ഉഗ്രരൂപിണിയാണ്, അതുകൊണ്ട് തന്നെ വീട്ടിൽ ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും തന്നെ വെക്കുവാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാനോ പാടില്ല എന്നൊരു തെറ്റായ അറിവാണ് ഇതിനെല്ലാം കാരണം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഈശ്വരന്മാരും എന്നെ പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ഏത് ഈശ്വരനെയും നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അമ്മയിൽ പൂർണ്ണമായി വിശ്വസിച്ച് ദേവിയെ പ്രാർത്ഥിച്ചു നോക്കൂ, ഉറപ്പായും ദേവി നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതാണ്. ഇനി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഇല്ലാത്തവർ ഒരു പുതിയ മൺവിളക്ക് വാങ്ങി നല്ലതുപോലെ ആ വിളക്ക് കഴുകി അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ആ വിളക്കിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ദീപം കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ദീപം varahi അമ്മയാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിക്കുവാൻ. അതുപോലെ തന്നെ ആ ദീപനാളത്തിൽ varahi അമ്മ ഉണ്ട് എന്ന് മനസ്സുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു നോക്കൂ, ഉറപ്പായും ആ പ്രാർത്ഥന അമ്മ കേൾക്കുന്നതാണ്. ഇനി varahi അമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്ക് ശത്രുദോഷം അല്ലെങ്കിൽ ശത്രുശല്യം ഒരിക്കലും ഉണ്ടാകുന്നതല്ല. ഇത്രയധികം ഭക്തവത്സലയായ varahi അമ്മയെ panchami തിഥിയിൽ വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചാൽ കോടി മടങ്ങ് ഫലം ഉണ്ടാകുന്നതാണ്. പലരും പല രീതിയിലാണ് ദേവിയെ പ്രാർത്ഥിക്കാറ്. ഒരുപാട് പേർ varahi ദേവിയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം വീട്ടിൽ വെച്ച് വഴിപാട് ചെയ്യാറുണ്ട്. മറ്റു ചിലർ varahi ദേവിയുടെ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്ത് ദേവിയെ പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞതിൽ ഏത് രീതിയിലാണോ വഴിപാട് ചെയ്യുന്നതെങ്കിലും ഇന്ന് panchami തിഥിയിൽ ഇനി പറയുന്ന രീതിയിൽ ദീപം കൊളുത്തി ഈ അത്ഭുത മന്ത്രം ചൊല്ലിയാൽ മാത്രം മതി. ചോദിക്കാതെ തന്നെ varahi അമ്മ എല്ലാ ദുഃഖങ്ങളും അകറ്റി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി നൽകി അനുഗ്രഹിക്കുന്നതാണ്. ഇനി ഇന്ന് ഏത് സമയത്താണ് ഈ മന്ത്രം ചൊല്ലേണ്ടതെന്നാൽ ഇന്ന് രാത്രി ഒൻപത് നാൽപ്പത്തി ഒന്ന് വരെയാണ് panchami തിഥി ഉള്ളത്. അതുകൊണ്ട് തന്നെ രാത്രി ഒൻപത് മണിക്കുള്ളിൽ ഈ വഴിപാട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി സാഹചര്യങ്ങൾ കൊണ്ട് ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് ഇന്ന് വൈകിട്ട് ആറു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. varahi ദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ട panchami ദിവസം ദേവിയെ ഏതെല്ലാം രീതിയിൽ വഴിപാട് ചെയ്യാമെന്ന് നോക്കാം. വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവരും വീട്ടിൽ ശുഭകരമായ അല്ലെങ്കിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉള്ളവരും panchami ദിവസം varahi അമ്മയ്ക്ക് മഞ്ഞൾ കൊണ്ട് മാല കെട്ടി അത് ദേവിയുടെ ഫോട്ടോയിലോ അല്ലെങ്കിൽ വിഗ്രഹത്തിലോ ചാർത്താവുന്നതാണ്. ഇതിലൂടെ വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവരുടെ ആ തടസ്സങ്ങൾ മാറി മംഗല്യഭാഗ്യമുണ്ടാകുന്നതാണ്. മാത്രമല്ല വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാൻ ആരംഭിക്കുന്നതുമാണ്. ഇനി പണവശ്യമുണ്ടാകുവാനും സാമ്പത്തികപരമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും മാറിക്കിട്ടുവാനും panchami ദിവസം ഒറ്റ സംഖ്യ വരുന്ന രീതിയിൽ ഗ്രാമ്പു അല്ലെങ്കിൽ ഏലക്ക കൊണ്ട് മാല കെട്ടി അത് varahi ദേവിക്ക് ചാർത്തി വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ varahi ദേവിയുടെ വിഗ്രഹമുള്ളവർ ഒറ്റ സംഖ്യ വരുന്ന രീതിയിൽ panchami ദിവസം ദേവിക്ക് അഭിഷേകം ചെയ്യുന്നതും ഉത്തമമാണ്. മാത്രമല്ല ഉഴുന്ന് ഉപയോഗിച്ചുള്ള ഏതെങ്കിലും ഒരു നിവേദ്യം ദേവിക്ക് ഈ ദിവസം സമർപ്പിക്കുന്നതും നല്ലതാണ്. ഇനി panchami ദിവസം മുടങ്ങാതെ തേങ്ങാദീപം കൊളുത്തുന്നവരാണ് നിങ്ങളെങ്കിൽ ഇന്ന് ബുധനാഴ്ചയോട് ചേർന്ന് panchami തിഥി വരുന്നതുകൊണ്ട് തന്നെ ഇന്ന് ഇനി പറയുന്ന ഈ ഒരു ദീപം കൊളുത്തി ഈ മന്ത്രം ചൊല്ലിയാൽ പെട്ടെന്ന് ഫലമുണ്ടാകുന്നതാണ്. ആദ്യം തന്നെ ഈ ദീപം എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് നോക്കാം. ഒരു തട്ടത്തിൽ കുറച്ച് ചെറുപയർ നിരത്തുക. അതിനു മുകളിൽ ഒരു തേങ്ങ രണ്ടായി മുറിച്ച് ആ തേങ്ങയിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക.
അതിനുശേഷം ഈ തേങ്ങാമുറി ചെറുപയറിന് മുകളിലായി വെക്കുക. പിന്നീട് ഇതിൽ നല്ലെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇങ്ങനെ ദീപം കൊളുത്തുന്നതിലൂടെ varahi ദേവിയുടെ അനുഗ്രഹത്തോടൊപ്പം ബുധന്റെ അനുഗ്രഹവും പരിപൂർണമായി നമുക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെ ദീപം കൊളുത്തിയതിനു ശേഷം varahi അമ്മയുടെ അതിസൂക്ഷ്മമായ ഈ അത്ഭുത മന്ത്രം മുപ്പത്തിമൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ഇനി കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ദീപം കൊളുത്തി ഈ മന്ത്രം ചൊല്ലുവാൻ. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചതിന് ശേഷം ഒരു കാരണവശാലും ഈ മന്ത്രം ചൊല്ലരുത്. ഇനി നോൺ വെജ് നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ദീപം കൊളുത്തി മന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പീരീഡ്സ് ആയിരുന്നാലും പുലവാലായ്മ ഉള്ളപ്പോഴും ഈ മന്ത്രജപം പാടില്ല. മന്ത്രം ചൊല്ലുമ്പോൾ വെറും നിലത്തിരിക്കരുത്. ഒരു വിരിപ്പ് വിരിച്ച് അതിലിരുന്ന് വേണം മന്ത്രം ചൊല്ലേണ്ടത്. ഇനി മന്ത്രം ചൊല്ലുന്നതിന് മുൻപായി ആദ്യം തന്നെ ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത് അത് എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടണമേ അല്ലെങ്കിൽ സാധിച്ചു തരണമേ അമ്മയെന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇനി പറയുന്ന മന്ത്രം മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. ഇനി ആ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ഐം ഹ്രീം ശ്രീം നമോ നിത്യ സൗഭാഗ്യ സൗന്ദര്യായേ നമോ നമ. ഓം ഐം ഹ്രീം ശ്രീം നമോ നിത്യനിർമ്മലായേ നമോ നമ. ഓം ശ്രീം ഹ്രീം നമോ നിത്യവൈഭവ വരാഹിയേ നമോ നമ. ഓം ഐം ഹ്രീം ശ്രീം നമോ നിത്യസൗഭാഗ്യ സൗന്ദര്യായേ നമോ നമ. ഓം ഐം ഹ്രീം ശ്രീം നമോ നിത്യനിർമ്മലായേ നമോ നമ. ഓം ശ്രീം ഹ്രീം നമോ നിത്യവൈഭവ വരാഹിയേ നമോ നമ. ഓം ഐം ഹ്രീം ശ്രീം നമോ നിത്യസൗഭാഗ്യ സൗന്ദര്യായേ നമോ നമ. ഓം ഐം ഹ്രീം ശ്രീം നമോ നിത്യനിർമ്മലായേ നമോ നമ. ഓം ശ്രീം ഹ്രീം നമോ നിത്യവൈഭവ വരാഹിയേ നമോ നമ. മുപ്പത്തിമൂന്ന് തവണ ഈ അത്ഭുത മന്ത്രം ചൊല്ലിയതിനു ശേഷവും നിങ്ങളുടെ ഏതാഗ്രഹമാണോ സാധിക്കാനുള്ളത് അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ എന്ന് ദേവിയോട് ഒരു തവണ കൂടി പ്രാർത്ഥിക്കുക. varahi ദേവിക്ക് ഏറെ വിശേഷപ്പെട്ട panchami ദിവസമായ ഇന്ന് ഒരേ ഒരു ദിവസം മാത്രം ഈ അത്ഭുത മന്ത്രം ചൊല്ലിയാൽ മതിയാകും. ഇനി ഏതെങ്കിലും സാഹചര്യത്താൽ ഈ ദീപം കൊളുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഭക്തിയോടുകൂടി ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഉഗ്രരൂപിണിയായ varahi അമ്മയെ panchami ദിവസം ഈ പറഞ്ഞ രീതിയിൽ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ ആഗ്രഹിച്ച കാര്യങ്ങൾ അതെത്ര വലുതാണെങ്കിലും അതുപോലെ തന്നെ നടക്കുന്നതാണ്. മാത്രമല്ല varahi അമ്മയുടെ പരിപൂർണമായ അനുഗ്രഹവും വന്നു ചേരുന്നതുമാണ്. എല്ലാവർക്കും varahi അമ്മയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.